നമസ്കാരം. ഇന്ത്യൻ മാർക്കറ്റിൽ ഇരുപത്തിയഞ്ച് വർഷമായിട്ട് ജൈത്രയാത്ര തുടരുന്ന ഒരു വാഹനമാണ് മാരുതി സുസുക്കിയുടെ Wagon R എന്ന് പറയുന്ന വാഹനം. വാഗണാറിന് രണ്ട് എൻജിൻ ഓപ്ഷനുണ്ട്, വൺ പോയിൻറ്റ് ടു ഉണ്ട്, വൺ ലിറ്റർ ഉണ്ട്. പക്ഷേ ഏത് എൻജിൻ ഓപ്ഷൻ എടുക്കണം എന്ന ഒരു കൺഫ്യൂഷനിൽ നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. കാരണം one point two four cylinder engine എടുക്കണമോ അല്ല one litre three cylinder engine എടുക്കണമോ, ഈ ഒരു കൺഫ്യൂഷനിൽ നിൽക്കുന്ന ആളുകൾക്ക് ഒരു ക്ലാരിറ്റി ലഭിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ ബ്ലോഗും നമ്മുടെ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമേ തന്നെ പറയട്ടെ, വാഹനത്തിൻ്റെ സൈസ്, ഡയമെൻഷൻ ഈ കാര്യത്തിലൊന്നും യാതൊരുവിധ വ്യത്യാസവുമില്ല. One litre engine L X I, V X I ഈ രണ്ട് മോഡലിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് ഏറ്റവും ലോ വേരിയൻറ്റും അതിന് മുകളിലുള്ള വേരിയൻറ്റ്, ഈ രണ്ട് വേരിയൻറ്റിൽ മാത്രമാണ് വൺ ലിറ്റർ എൻജിൻ അവൈലബിൾ ആയിട്ടുള്ളൂ. അതിന് മുകളിലേക്കുള്ള വേരിയൻറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും Z X I, Z X I plus ഇങ്ങനെയുള്ള വേരിയൻറ്റിലെല്ലാം നമ്മുടെ one point two litre available ആണ്. ഇനി ഡയമെൻഷൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തി അഞ്ച് മില്ലിമീറ്റർ അത് ലെങ്ത്താണ്. വിഡ്ത്ത് എന്ന് പറയുമ്പോഴത്തേക്കും ആയിരത്തി അറുന്നൂറ്റി ഇരുപത് മില്ലിമീറ്റർ. ഹൈറ്റിലേക്ക് നോക്കുമ്പോഴത്തേക്കും ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് മില്ലിമീറ്റർ. വാഗണാറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യു എസ് പി എന്ന് പറയുന്നത് ഈ ഒരു ഹൈറ്റ് തന്നെയാണ്. ബൂട്ട് സ്പേസ് അത്യാവശ്യം ലോഡിംഗ് ലിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ പോലും മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ലിറ്റർ പ്രാക്ടിക്കലി യൂസ് ചെയ്യാൻ കഴിയുന്ന ബൂട്ട് സ്പേസ് ഈ ഒരു വാഹനത്തിനുണ്ട്. വീൽ ബേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച് മില്ലിമീറ്ററാണ്. വാഹനത്തിൻ്റെ വെയിറ്റിനെ കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല, കാരണം അപ്രോക്സിമേറ്റ്ലി എണ്ണൂറ്റി അൻപത് കിലോഗ്രാമാണ് ഈ ഒരു വാഹനത്തിൻ്റെ കർബ് വെയിറ്റ് എന്ന് പറയുന്നത്. ഗ്രോസ് വെയിറ്റ് ഏകദേശം ഒരു ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് കിലോഗ്രാമിന് അടുത്ത് വരുന്നുണ്ട്. ഇനി എന്താണ് Wagon R? വാഗൺ ഷേപ്പിലുള്ളൊരു വാഹനം, അതായത് ഒരു ബോക്സി കൈൻഡ് ഓഫ് വാഹനമാണ്. അതാണ് ഇതിൻ്റെ ഒരു വാഗൺ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആർ എന്ന് പറയുന്നത് അതൊരു റവല്യൂഷൻ അല്ലെങ്കിൽ റവല്യൂഷൻ ആൻഡ് റിലാക്സേഷൻ എന്നൊക്കെയാണ് ഈ ആർ എന്ന് പറയുന്ന ടേമിന് അതിനെക്കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു വാഹനത്തിൻ്റെ സ്പേസ് മാനേജ്മെൻറ്റാണ്. നമ്മളകത്ത് കയറി കഴിയുമ്പോൾ വളരെ മികച്ച സ്പേസാണ്, നല്ല ലെഗ് റൂം, നല്ല ഹൈറ്റ്. അത് മാത്രമല്ല ഇപ്പോൾ സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റുകളൊക്കെ അവൈലബിൾ ആണ്. സീറ്റുകൾ എന്ന് പറയുമ്പോഴത്തേക്കും അതിനകത്തെ ഹെഡ് റെസ്റ്റ് എന്ന് പറയുന്നത് ഫിക്സഡ് ആണ്, അതെടുത്ത് പറയേണ്ടതാണ്. അതൊരു ന്യൂനതയായിട്ട് മാത്രം കാണേണ്ടതാണ്. അതായത് ഈ ഒരു കാലഘട്ടത്തിൽ ഒരു അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കൊടുക്കുക എന്ന് പറയുന്നത് വലിയ വില വരുന്നൊരു ഒരു സംഭവമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ അത് കൊടുക്കാമായിരുന്നു. അത് മാത്രമല്ല, ഇന്ത്യൻ സാഹചര്യത്തിൽ ഇപ്പോൾ നല്ല രീതിക്കുള്ളൊരു ഫോഗി ആയിട്ടുള്ളൊരു കണ്ടീഷനിലൊക്കെ മഞ്ഞുരുക്കാൻ സഹായിക്കുന്ന ഡിഫോഗർ ഈ ഒരു വാഹനത്തിൻ്റെ ടോപ്പ് എൻഡിൽ പോലുമില്ല, അതും കൊടുക്കേണ്ടതാണ്. എട്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ അടുത്ത് വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് ആയിട്ടുള്ള വാഹനത്തിൻ്റെ, അതായത് ഇസഡ് എക്സ് ഐ പ്ലസ് Dual tone one point two A M T ട്രാൻസ്മിഷൻ്റെ വാഹനത്തിൽ പോലും റിവേഴ്സ് ക്യാമറ ഇല്ല എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ന്യൂനതയാണ്. അതൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഈ ഒരു വാഹനത്തിൻ്റെ കംഫർട്ട് ലെവൽ എന്ന് പറയുന്നത് ബാക്കിൽ തൈ സപ്പോർട്ട് ആഡിക്വേറ്റ് ആണ്. എന്നാൽ അതിനകത്ത് നമുക്കൊരു ക്ലസ്ട്രോഫോബിക് ഫീൽ ഉണ്ടാവില്ല. വലിയ ഡോറുകളാണുള്ളത്, നല്ല ഗ്ലാസ് ഏരിയ ഉണ്ട്. ഈ ഒരു വാഹനത്തിൽ ലോങ് ആയിട്ടുള്ള യാത്രകൾ ചെയ്യാൻ കഴിയില്ല എന്ന് അവകാശപ്പെടുന്ന ആളുകളുണ്ട്. എന്നാൽ മാക്സിമം ഒരു എൺപത് കിലോമീറ്റർ വേഗതയിലൊക്കെ നമുക്കിതിൽ സഞ്ചരിക്കാം. ഒരുപാട് ഹറിബറിയായിട്ട് പോകാതെ വളരെ ശാന്തമായിട്ട് നമുക്ക് സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അത്തരം ആളുകൾക്ക് തികച്ചും അനുയോജ്യമായിട്ടുള്ളൊരു വാഹനമാണ് Wagon R. ഇനി വാഹനത്തിൻ്റെ എഞ്ചിനിലേക്ക് നമ്മൾ പോകാം. ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു വാഹനത്തിൻ്റെ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് സുസുക്കിയുടെ ഹാർടെക് പ്ലാറ്റ്ഫോം തന്നെയാണ്. പ്ലാറ്റ്ഫോമിനെ കുറിച്ചിട്ട് നല്ല അഭിപ്രായമുണ്ട്, ചില ചില മോശം അഭിപ്രായമുണ്ട്. എന്നാൽ പോലും പേഴ്സണലി ഒരു മോശം പ്ലാറ്റ്ഫോം അല്ല. വാഹനത്തിൻ്റെ വൺ ലിറ്ററിലേക്ക് നമുക്ക് നോക്കാം. വൺ ലിറ്റർ എന്ന് പറയുന്നത് കെ ടെൻ സി എന്ന് പറയുന്ന എഞ്ചിനാണ്. അതായത് ആയിരം സി സി ആണ് ഈ ഒരു വാഹനത്തിൻ്റെ ഈ ഒരു എഞ്ചിൻ്റെ ക്യൂബിക് കപ്പാസിറ്റി എന്ന് പറയുന്നത്. To put it in precise തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് സി സി ആണ്. അപ്പോൾ പവർ എന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ ഈ ഒരു പർട്ടിക്കുലർ എഞ്ചിന് വളരെ കുറവാണ്. അല്ലെങ്കിൽ വൺ ലിറ്റർ വാഹനം എടുക്കുമ്പോൾ പവർ കുറച്ച് കുറവായിട്ട് തോന്നുന്നു എന്ന് പലരും കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ റീസെൻ്റായിട്ട് ഇറങ്ങുന്ന വാഹനങ്ങൾക്ക് ഈ കെ ടെൻ സി വാഹനങ്ങൾ കുറച്ചും കൂടെ പവർ പ്രദാനം ചെയ്യുന്നുണ്ട്. അതായത് മാക്സിമം പവർ എന്ന് പറയുന്നത് അറുപത്തി അഞ്ച് പോയിൻറ്റ് ഏഴ് ഒന്ന് ബി എച്ച് പി ആണ്. അത് അയ്യായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിൽ ജനറേറ്റ് ചെയ്യുന്നു. അഞ്ച് പേര് കയറിയിട്ട് ഒരു കയറ്റമൊക്കെ വലിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ആ ഒരു പവർ ലാഗ് നമുക്ക് ഈ ഒരു എഞ്ചിനിൽ ഫീൽ ചെയ്യും. എന്നാൽ കുറച്ചൊന്ന് ഗിയർ ഡൗൺ ചെയ്ത് ഒരു സെക്കൻഡിലൊക്കെ ഇട്ടിട്ട് ഒന്ന് വലിച്ചു കയറി പോവുക എന്നുള്ള കാഴ്ചപ്പാടിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു എഞ്ചിനല്ല, പ്രശ്നങ്ങളുണ്ടാക്കുന്നൊരു എഞ്ചിനല്ല. കാരണം നല്ല രീതിക്ക് ഒരു വാഹനത്തെ നല്ല രീതിക്ക് പരിപാലിച്ചാൽ അല്ലെങ്കിൽ സംരക്ഷിച്ചാൽ ഈ ഒരു വാഹനത്തിൻ്റെ എഞ്ചിന് യാതൊരുവിധ പ്രശ്നവും ഉണ്ടാകില്ല എന്നുള്ളതാണ്. ഇനി ടോർക്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൺപത്തി ഒൻപത് എൻ എം ടോർക്ക് ആണ് ഇവിടെ ജനറേറ്റ് ചെയ്യുന്നത്. അത് മൂവായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിലാണ്. ഇനി ഈ ഒരു വാഹനത്തിൻ്റെ എ എം ടി ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത് കുറച്ചും കൂടെ സ്യൂട്ടാകുന്നത് വൺ പോയിൻറ്റ് ടു ലിറ്ററിനാണ്. വൺ ലിറ്ററുമായിട്ട് ഓക്കെയാണ് എന്ന് കരുതി അത് മോശമെന്ന് പറയാൻ കഴിയില്ല. തീർച്ചയായിട്ടും ആ ഒരു ലാഗ് എ എം ടിക്കുണ്ട് എന്നുള്ളത് നൂറ് ശതമാനം ശരിയാണ്. പക്ഷേ മറ്റ് വാഹന നിർമ്മാതാക്കളുടെ എ എം ടിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും, ഞാൻ ഹ്യുണ്ടായുടെ എ എം ടി ആയിട്ട് ഇതിനെ കമ്പയർ ചെയ്യുന്നില്ല, അതും മച്ച് ബെറ്ററാണ്. പക്ഷേ മറ്റ് വാഹന നിർമ്മാതാക്കളുടെ other than Hyundai M T ആയിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് ലാഗ് ഈ വൺ ലിറ്ററിൽ സ്പെസിഫിക്കലി തോന്നിയിട്ടുണ്ട്. ഇനി നമ്മൾ വൺ പോയിൻറ്റ് ടൂയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ പോയിൻറ്റ് ടു എന്ന് പറയുന്നത് കുറച്ചും കൂടെ ഒരു മികച്ച പവർഫുൾ വാഹനം എന്ന് നമുക്ക് പറയാം. കാരണം അതിൻ്റെ എൻജിൻ എന്ന് പറയുന്നത് ഫോർ സിലിണ്ടറാണ്. വൺ ലിറ്റർ എന്ന് പറയുന്നത് ത്രീ സിലിണ്ടറാണ്. ത്രീ സിലിണ്ടർ എൻജിൻ്റെ ഒരു ക്യാരക്ടറിസ്റ്റിക് ഫീച്ചറായിട്ടുള്ള നോയ്സും വൈബ്രേഷനും ഒക്കെ വാഗണാറിൻ്റെ one litre K ten C എന്ന് പറയുന്ന എൻജിനിലുണ്ട്.
പക്ഷേ അത് അത്രത്തോളം നമുക്ക് എവിഡൻ്റ് ആയിട്ട് ഫീൽ ചെയ്യില്ല എന്നുള്ളത് പ്രധാനമായിട്ടും നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇതൊരു ത്രീ സിലിണ്ടർ എഞ്ചിനാണല്ലോ എന്ന് കരുതി നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ചെറിയൊരു വൈബ്രേഷൻ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് തോന്നും. ഒരു ചെറിയ വിറവലോട് കൂടിയിട്ടാണ് ആ ഒരു എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ സ്റ്റാർട്ട് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ആ ത്രീ സിലിണ്ടർ എഞ്ചിൻ്റെ ക്യാരക്ടർ അവിടെ വരില്ല എന്നുള്ളതാണ്. അപ്പോൾ ത്രീ സിലിണ്ടർ എഞ്ചിനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഉപയോഗിക്കുക. വലിയ രീതിക്കുള്ള ഒരു വൈബ്രേഷനോ അല്ലെങ്കിൽ നോയ്സോ ഒന്നും ഈ ഒരു വാഹനത്തിലേക്ക് വരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ക്യാബിനിലേക്ക് ചില സമയങ്ങളിൽ നല്ല രീതിക്ക് നമ്മൾ വാഹനത്തെ പുഷ് ചെയ്ത് അതിനെക്കൊണ്ട് പണിയെടുപ്പിക്കുക എന്ന് പറയില്ലേ, കയറ്റമൊക്കെ വലിപ്പിക്കുന്ന സമയത്ത് നമുക്കത് തോന്നുന്നുണ്ട്. പക്ഷേ വൺ പോയിൻറ്റ് ടൂയിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെ കാര്യങ്ങൾ തികച്ചും വ്യത്യസ്തമാണ്. രണ്ട് വാഹനവും അല്ലെങ്കിൽ രണ്ട് വാഹനം എന്ന് പറയുന്നത് രണ്ട് എഞ്ചിനും വി വി ടി എന്ന് പറയുന്ന ടെക്നോളജിയിലൂടെയാണ് വരുന്നത്. തീർച്ചയായിട്ടും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വി വി ടി വരുമ്പോഴത്തേക്കും കൂടുതൽ മൈലേജിനെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ടെക്നോളജി വരുന്നത്. വൺ പോയിൻറ്റ് ടൂയിലേക്ക് വരുമ്പോഴത്തേക്കും കെ ട്വൽവ് എൻ എന്ന് പറയുന്ന എഞ്ചിനാണ് അവിടെ വന്നിട്ടുള്ളത്. അവിടെ dual V V T dual jet എന്നുള്ള ആ ഒരു കാറ്റഗറിയിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും എൺപത്തി എട്ട് പോയിൻറ്റ് അഞ്ച് പൂജ്യം ബി എച്ച് പി അത് ആറായിരം ആർ പി എമ്മിലാണ് ജനറേറ്റ് ചെയ്യുന്നത്. നൂറ്റി പതിമൂന്ന് എൻ എം ടോർക്ക് അത് നാലായിരത്തി നാനൂറ് ആർ പി എമ്മിലാണ് ജനറേറ്റ് ചെയ്യുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എൺപത്തിയേഴ് എൻ എം ടോർക്ക് മാത്രമാണ് വൺ ലിറ്റർ വാഗണാറിൻ്റെ കെ ടെൻ സി എന്ന് പറയുന്ന എഞ്ചിൻ്റെ ടോർക്കിൻ്റെ ഫിഗർ എന്ന് പറയുന്നത്. അത്രത്തോളം ഫിഗർ ഇവിടെ ഇതിൻ്റെ പവറുണ്ട്. അതായത് എൺപത്തി എട്ട് പോയിൻറ്റ് അഞ്ച് പൂജ്യം ബി എച്ച് പി ആറായിരം ആർ പി എമ്മിൽ വരുന്നുണ്ട്. ഇവിടെ ടോർക്ക് എന്ന് പറയുന്നത് നൂറ്റി പതിമൂന്ന് എൻ എം ടോർക്കാണ്. അത് നാലായിരത്തി നാനൂറ് ആർ പി എമ്മിലാണ് വന്നിട്ടുള്ളത്. ശരിക്കും പറയട്ടെ, ഈ ഒരു എഞ്ചിൻ എന്ന് പറയുന്നത് അത്യാവശ്യം റിഫൈൻഡ് ആയിട്ടുള്ളൊരു എഞ്ചിൻ തന്നെയാണ്. കാരണം വളരെ സൈലൻ്റ് ആണ്. ഫോർ സിലിണ്ടർ എഞ്ചിൻ്റെ ക്യാരക്ടർ വളരെ നല്ല രീതിക്ക് കാണിക്കുന്നുണ്ട്. ശരിക്കും മൈലേജിനെ കൂടി എൻഹാൻസ് ചെയ്യത്തക്ക രീതിയിലുള്ളൊരു ടെക്നോളജിയാണ് ഈ ഒരു എഞ്ചിനിലും വന്നിട്ടുള്ളത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇരുപത്തിനാല് പോയിൻറ്റ് നാല് മൂന്ന് കിലോമീറ്റർ പെർ ലിറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഈ ഒരു എഞ്ചിനിൽ മൈലേജ് അവർ ക്ലെയിം ചെയ്യുന്നത്. ഇത് ഇതിൻ്റെ വൺ ലിറ്റർ എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ ഇരുപത്തി അഞ്ചിന് മുകളിലാണ് മൈലേജ് ക്ലെയിം ചെയ്യുന്നത്. ഇരുപത്തി അഞ്ച് പോയിൻറ്റ് ഒന്ന് ഒൻപത് കിലോമീറ്റർ പെർ ലിറ്റർ എന്നുള്ള രീതിക്കാണ് അതിൻ്റെ എം ഡി ട്രാൻസ്മിഷൻ മൈലേജ് claim ചെയ്യുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും വൺ പോയിൻറ്റ് ടൂവും വൺ ലിറ്ററും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഒന്നര കിലോമീറ്റർ അപ്രോക്സിമേറ്റ്ലി ഒന്നര കിലോമീറ്ററിൻ്റെ ഒരു മൈലേജിൻ്റെ ഒരു ഡിഫറൻസ് നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. പക്ഷേ പ്രാക്ടിക്കലി നമ്മൾ വാഹനം ഓടിക്കുമ്പോഴത്തേക്കും ഈ ഒന്നര കിലോമീറ്റർ എന്ന് പറയുന്നതൊക്കെ നമ്മുടെ ഡ്രൈവിംഗ് സ്റ്റൈലിനെ ആ ഒരു സ്റ്റൈലിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നമ്മുടെ ഡ്രൈവിംഗ് സ്റ്റൈൽ മാത്രമല്ല, നമ്മുടെ വാഹനത്തിൻ്റെ കണ്ടീഷൻ, നമ്മൾ ഓടിക്കുന്ന ടെറൈൻ, നമ്മൾ ഉപയോഗിക്കുന്ന പെട്രോളിൻ്റെ ക്വാളിറ്റി, അത് മാത്രമല്ല നമ്മുടെ ടയറിലെ എയർ പ്രഷർ എന്നുള്ള കാര്യങ്ങളെല്ലാം വാഹനത്തിൻ്റെ മൈലേജിനെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കാര്യങ്ങളെല്ലാം നോക്കിയതിന് ശേഷം മാത്രം ഒരു വാഹനത്തെ കറക്റ്റായിട്ടൊന്ന് അനലൈസ് ചെയ്യുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ആർക്കാണ് വൺ പോയിൻറ്റ് ടു, ആർക്കാണ് വൺ ലിറ്റർ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബഡ്ജറ്റ് കുറച്ച് കുറവാണ്, എന്നാൽ നല്ലൊരു ഫാമിലി കാർ വേണം. ഇപ്പോൾ സിക്സ് എയർ ബാഗും കൂടെ വന്നിട്ടുണ്ട്, A B S, E B D, അത് മാത്രമല്ല ഓട്ടോ സ്റ്റാർട്ട്, ഇത്തരത്തിലുള്ള ഫീച്ചറെല്ലാം ഇപ്പോൾ വാഗണാറിലുണ്ട്. വാഗണാറിൻ്റെ ഒരു പോരായ്മ എന്ന് പറയുന്നത് ബോഡി ക്വാളിറ്റി എന്ന് പറയുന്നത് കുറച്ച് പുറകോട്ടാണ്. അത് മാത്രമല്ല ഓൾമോസ്റ്റ് നമ്മളിപ്പം ഇഗ്നിസ് ആണെന്നുണ്ടെങ്കിൽ വാഗണാറൊക്കെ എടുത്ത് നോക്കുമ്പോഴത്തേക്കും പെയിൻറ്റ് ക്വാളിറ്റിയും കുറച്ച് പുറകിൽ നിൽക്കുന്നതായിട്ട് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്. അത് ഏറ്റവും കൂടുതൽ തോന്നിയിട്ടുള്ളത് ബലീനോയിലൊക്കെയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾക്ക് അത്യാവശ്യം ഒരു പവറുള്ളൊരു വാഹനം, ഇപ്പോൾ എം ഡി ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലത് വൺ പോയിൻറ്റ് ടു ആണ്. വൺ ലിറ്റർ മോശം എന്നുള്ളതല്ല, സി എൻ ജി ഉണ്ട്, അത് നമുക്കൊരു വേറൊരു കാറ്റഗറി ആയതുകൊണ്ട് അത് പറയാത്തതാണ്.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് കുറച്ച് ബഡ്ജറ്റ് കുറവാണ്, അത്യാവശ്യം നല്ല കംഫർട്ടുള്ളൊരു വാഹനം വേണം, അത്യാവശ്യം മൈലേജ് വേണം. അതുമാത്രമല്ല നിങ്ങളൊരു ലോങ് ട്രിപ്പൊന്നും പോകാൻ ആഗ്രഹിക്കാത്ത ഒരാളാണെങ്കിൽ ലോങ് ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് മറ്റൊരു വാഹനമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വൺ ലിറ്റർ മതി. വൺ പോയിൻറ്റ് ടു എന്ന് പറയുന്നത് കുറച്ചും കൂടെ നല്ല വാഹനം എന്ന് നമുക്ക് പറയാം. നല്ല engine, four cylinder engine, refined ആയിട്ടുള്ളൊരു എഞ്ചിൻ. എന്തായാലും നമ്മൾ വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് മുടക്കിയ ഒരു വാഹനം എടുക്കുകയല്ലേ, പറ്റുവാണെന്നുണ്ടെങ്കിൽ വൺ പോയിൻറ്റ് ടു തന്നെ എടുക്കുക. പിന്നെ മൈലേജിൻ്റെ കാര്യം പറയുന്നുണ്ട്. കാരണം മൈലേജിൻ്റെ കാര്യം എന്ന് പറയുന്നത് രണ്ട് കിലോമീറ്ററൊക്കെ കുറവാണ് എന്ന് പറഞ്ഞാലും നമ്മൾ വൺ ലിറ്റർ എടുത്താൽ പോലും നമ്മൾ മര്യാദയ്ക്ക് ഓടിച്ചില്ല എന്നുണ്ടെങ്കിൽ, വാഹനത്തെ മര്യാദയ്ക്ക് പരിപാലിച്ചില്ല എന്നുണ്ടെങ്കിൽ മൈലേജ് നല്ല രീതിക്ക് കുറയും. ഇനി നമ്മളൊരു ടൗണിലൊക്കെ ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ഈ വൺ പോയിൻറ്റ് ടു തീർച്ചയായിട്ടും നമുക്കൊരു പതിനെട്ട് കിലോമീറ്ററിനടുത്ത് ലഭിക്കും. ഇനി ഹൈവേയിലേക്ക് പോകുമ്പോഴത്തേക്കും ഇരുപത്തിരണ്ട് കിലോമീറ്റർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എപ്പോഴും മാനുവൽ ട്രാൻസ്മിഷനേക്കാൾ കൂടുതൽ മൈലേജ് ക്ലെയിം ചെയ്യുന്നത് എ എം ടിക്ക് തന്നെയാണ്. ഇനി വൺ ലിറ്ററിലേക്ക് നമ്മൾ പോകുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ടൗണിലൊക്കെ നിങ്ങൾ ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ ലിറ്ററിന് വൺ പോയിൻറ്റ് ടുവിനേക്കാൾ മൈലേജ് ലഭിക്കും. ഇനി ഹൈവേയിലേക്ക് പോകുമ്പോഴത്തേക്കും ഹൈവേ പർപ്പസിനൊക്കെ വരുമ്പോഴത്തേക്കും ഈ വൺ ലിറ്റർ എന്ന് പറയുന്നത് നമ്മളൊരു തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുക എന്നുള്ള രീതിക്ക് നന്നായിട്ട് പുഷ് ചെയ്യേണ്ട അല്ലെങ്കിൽ പുഷ് ചെയ്ത് വാഹനം ഓടിക്കുന്ന ഒരു ഫീൽ ചില സമയങ്ങളിൽ നമുക്ക് തോന്നും. തീർച്ചയായിട്ടും ഹൈവേ പർപ്പസിന് എപ്പോഴും നല്ലത് വൺ പോയിൻറ്റ് ടു തന്നെയാണ്. അപ്പോൾ ഒരു ചെറിയൊരു പ്രൈസ് ഡിഫറൻസ് നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ കഴിയുമെങ്കിൽ വൺ പോയിൻറ്റ് ടു എടുക്കുക. എന്തായാലും നമ്മളൊരു വാഹനം എടുക്കുകയാണല്ലോ, ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന രീതിയിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ പോയിൻറ്റ് ടു തന്നെയാണ് ഏറ്റവും ബെറ്റർ. പക്ഷേ വൺ ലിറ്റർ മോശം എന്നുള്ളതല്ല ഞാൻ പറയുന്നത്, വൺ ലിറ്ററും നല്ലത് തന്നെയാണ്. അത് നമുക്ക് ലോക്കലായിട്ടുള്ള ഓട്ടങ്ങൾക്കും നമ്മുടെ ടൗണിലെ ഓട്ടങ്ങൾക്കൊക്കെ വൺ പോയിൻറ്റ് ടുവിനേക്കാളും നല്ലത് വൺ ലിറ്റർ തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആവശ്യമനുസരിച്ച് നിങ്ങൾ വാഹനം സെലക്ട് ചെയ്യുക. അതുമാത്രമല്ല നല്ല ഓഫറുകൾ വരുന്ന സമയത്ത് കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് നിങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ ഷോറൂമിൽ നിന്ന് കൊട്ടേഷൻ എടുത്ത് അതിനെ ഇവാലുവേറ്റ് ചെയ്ത് നിങ്ങൾ ഹെൽത്തി ആയിട്ട് നെഗോഷിയേറ്റ് ചെയ്തതിന് ശേഷം ഒരു വാഹനം എടുക്കുക. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഒരു കാര്യം കൂടെ പറയട്ടെ, ഇൻഷുറൻസ് അതുപോലെ തന്നെ ഈ പറയുന്ന ലോൺ, ഈ രണ്ട് കാര്യത്തിലും ഷോറൂമിന് ഹെവി ആയിട്ടുള്ള ലാഭം ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ നെഗോഷിയേറ്റ് ചെയ്തിട്ട് മികച്ച കാർ എടുക്കുക. തീർച്ചയായിട്ടും ഈ ഇൻഫർമേഷനൊക്കെ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.